നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
തൃശൂർ ജില്ലയിലെ കൂട്ടാല 20-ാം വാർഡിൽ മെയ് 1 തൊഴിലാളി ദിനത്തിൽ സെന്റ് തോമസ് ചർച്ച് ഹാളിൽ വെച്ച് പഞ്ചായത്ത് മെമ്പർ CS ശ്രീജുവിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഓൾ ഇന്ത്യ ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ ഒല്ലൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ഡോക്ടർ ഏലിയാമ്മ റാഫേൽ, പിസ്മി പോളി, സജന ജയപാലൻ, സഞ്ജയ് കെ മേനോൻ, ശ്രീകല അജേഷ് എന്നീ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ക്യാമ്പ് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. ശ്രീജു CS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ നിർവാഹക സമിതി അംഗം KC Abhilash, Jith Chacko, Jifin Joy, Jose Mayanattil, Raphael Meledath, Jison Sunny, PC Yohannan, Biju Koottala, Jose Payyappilly, Vipin എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ എത്തിച്ചേർന്നവർക്ക് ആവശ്യമായ എല്ലാവിധ മരുന്നുകളും സൗജന്യമായി നൽകി. 28 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന വടക്കാഞ്ചേരി ടൗൺ അങ്കണവാടി ടീച്ചർ ഉഷാദേവി ടീച്ചർക്ക് ഡിവിഷൻ 21, ഡിവിഷൻ 10 വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഡിവിഷൻ 21 കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡിവിഷൻ 10 കൗൺസിലർ PN Vaishakh ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ 10, 21 വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ടീച്ചറെ ആദരിച്ചു. നാരായണ teacher, CR Radhakrishnan, PA Janardhanan, AP Johnson, Kavitha Jayarajan, Alphonsa teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. തുടർന്ന് അങ്കണവാടിയിലെ കുട്ടികൾക്ക് ഉഷാദേവി ടീച്ചറുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി. വടക്കാഞ്ചേരി സൗഹൃദം സെന്ററിന്റെ പ്രസിദ്ധീകരണ വിഭാഗമായ സൗഹൃദം ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കവി PG പുതുരുത്തിയുടെ അമ്മയും കുഞ്ഞും എന്ന കാവ്യസമാഹാരം പുസ്തകത്തിന്റെ ആദ്യ പ്രതി E സുമതിക്കുട്ടിക്ക് നൽകി പ്രശസ്ത സാഹിത്യകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് പ്രകാശനം ചെയ്തു. നൂതന ആശയങ്ങളുടെ ബഹിസ്ഫുരണമായിരിക്കും നല്ല കവിതകളെന്ന് അദ്ദേഹം പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. അനുകരണം കലയാകില്ലെന്നും ആവർത്തന വിരസത സാഹിത്യത്തെ ശോഷിപ്പിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്ക നാരായണൻ അധ്യക്ഷത വഹിച്ചു. കലയുടെ അത്യുന്നത രൂപമാണ് സാഹിത്യമെന്നും സാഹിത്യത്തിൽ കവിതയ്ക്കുള്ള സ്ഥാനം പരമോന്നതമാണെന്നും അദ്ദേഹം പറഞ്ഞു. കവികളാണ് യഥാർത്ഥത്തിൽ സമൂഹത്തെ നയിക്കുന്നതെന്നും അദ്ദേഹം ദൃഷ്ടാന്തീകരിച്ചു. പ്രശസ്ത സാഹിത്യ സംഭാവനകൾ നൽകിയ കുറ്റിപ്പുഴ രവി, പ്രൊഫസർ വി.എ. വർഗീസ് എന്നിവരെ അദ്ദേഹം പുരസ്കാരം നൽകി ആദരിച്ചു. ജോർജ് തോമസ്, കെ.ആർ. രാജു, അബ്രഹാം കൂള എന്നിവർ പ്രസംഗിച്ചു. ജയൻ എടത്തറ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണവേണി, മിനിനാഥൻ, നിഷ ഉല്ലാസ്, ജോസ് ഗാന്ധിയൻ, ഉണ്ണികൃഷ്ണൻ വിരിപ്പാക്ക, നീതു മോഹൻ, നിഖിൽ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ഗ്രന്ഥകർത്താവ് പി.ജി. പുതുരുത്തി മറുപടി പ്രസംഗം നടത്തി. ഗാനഭൂഷണം ബിന്ദു ബാസുരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ കൺവീനർ ഉഷ രാമചന്ദ്രൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ.എച്ച്. സിദ്ദിഖ് നന്ദിയും പറഞ്ഞു.